ഈ ലേസർ ടെക്നോളജിയിൽ പഴയ സോവിയറ്റ് യൂണിയൻ ഭയങ്കര ശക്തമായിരുന്നു. ലോകത്ത് ഏറ്റവും മികച്ച സയൻറ്റിസ്റ്റുകൾ ആ രാജ്യത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് പോയ കുറച്ച് ആൾക്കാർ എസ്തോണിയയിലൊക്കെ ഉണ്ട്. അവർ അവരുടെ കയ്യിൽ നിന്നാണ് നമ്മളിത് വാങ്ങിയിരിക്കുന്നത്. ഇപ്പം തൽക്കാലത്തേക്ക് അവരുടെ സയൻറ്റിസ്റ്റുകളുണ്ട്, ജർമ്മൻ സയൻറ്റിസ്റ്റുകളുണ്ട്. അവരാണിത് മുഴുവനും റിപ്പയറും മെയിൻ്റനൻസ് എല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഘടകമുണ്ട്. അതായത് നമ്മൾ ഈ ടെക്നോളജിയുടെ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഡി ആർ ഡി ഒ ഉദ്ദേശിക്കുന്നത്, കാരണം ഈ പറയുന്ന മിസൈൽസിനെയും അത് ദൂരെ നിന്ന് വരുന്നതിനൊക്കെ അതിലോട്ട് പോകാൻ വേണ്ടി ഇന്ത്യൻ സയൻറ്റിസ്റ്റുകൾ ഇസ്രായേലിൻ്റെ സഹായമാണ് തേടിയിരിക്കുന്നത്. ഇസ്രായേൽ അത് ജോയിൻ്റായിട്ട് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ലേസർ ഉൽപ്പാദിപ്പിക്കുന്ന ഹ്യൂജ് ക്വാണ്ടിറ്റി എനർജി വേണം. അതാണ് ബേസിക്കലി ഇന്ത്യൻ സയൻറ്റിസ്റ്റുകൾക്ക് ചോദ്യചിഹ്നമായിരിക്കുന്നത്. ഉറപ്പായിട്ടും അത് ഇഷ്യൂ തന്നെയാണ്. കാരണം ഇപ്പം ഇപ്പം ഇതിൻ്റെ കോസ്റ്റാണ് ഇൻട്രസ്റ്റിങ്. അതായത് വളരെ ചീപ്പാണ്. നമുക്കറിയാം, ഈ എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റം റഷ്യയിൽ നിന്ന് വാങ്ങി അതിൻ്റെ ഏറ്റവും വലിയ സംഭവം ഭയങ്കര ഹ്യൂജ് എമൗണ്ട്. ഒരു സിസ്റ്റത്തിനെങ്ങാണ്ട് മൂന്നും നാലും ബില്യനാണ് അതിൻ്റെ ചാ വിലയെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ്, പിന്നെ ഇത് മൂവബിൾ, അതായത് ഇതിൻ്റെ മൊബിലിറ്റി, ഹ്യൂജ് ട്രക്കിലും ഇതിൻ്റെ ഓരോ മിസൈൽ സിസ്റ്റം എടുത്തോണ്ടേ പോകേണ്ടത്. അപ്പോൾ അതിന് എന്തെങ്കിലും രീതിയിൽ അപ്പുറത്ത് വല്ല കേടുപാടോ അല്ല അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അത് പോയി. ഇതൊക്കെ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അപ്പോൾ അവിടെയാണ് ഈ ലേസർ ടെക്നോളജി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ചെലവെന്ന് പറഞ്ഞത് ഇതിൻ്റെയൊക്കെ ആയിരത്തിലൊന്ന് മാത്രമേ ഉള്ളൂ.